BJP വിടാൻ ആഗ്രഹിക്കുന്നവരെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്ത് സന്ദീപ് വാര്യർ. കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടാൻ സന്നദ്ധതയുള്ള ഒരാളും അനാഥമാകില്ലെന്ന് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ. അതേസമയം BJPക്കുള്ളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വാർത്ത നൽകിയ മാധ്യമ പ്രവർത്തകരെ സംസ്ഥാന അധ്യക്ഷൻ K Surendran വെല്ലുവിളിച്ചു. നെറികേട് കാണിച്ചവരെ വെറുതെ വിടില്ല എന്നാണ് സുരേന്ദ്രന്റെ ഭീഷണി.
സന്ദീപ് വാര്യർ അടക്കമുള്ള കോൺഗ്രസിന്റെ ആളുകൾ അവരെ സ്വാഗതം ചെയ്യുന്നു.
ഒരു കാര്യം ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ മറവിൽ നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല. അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഈ കേരളത്തിലെ പല ജില്ലകളിലും.
കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.